ചൂട് വെള്ളത്തിനൊക്കെ ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് കൊച്ചി കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുകയാണ്. ഇവിടെ നമ്മളെ വിളിച്ചിട്ട് വന്നാണ് ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലുകാർ നമുക്കൊരു അവാർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഒരു അഞ്ചാറ് പേർക്കുണ്ട്. ഓരോ കാറ്റഗറിയായിട്ട് തിരിച്ചാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും വലിയ സന്തോഷം, ഒരു അംഗീകാരം, വലിയൊരു അംഗീകാരത്തിന് നമുക്ക് വേണ്ടി അവർ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഷം എന്റെ ഷംലായും എൻ്റെ മകനുമുണ്ട്. അതിൻ്റെ ഫംഗ്ഷൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലൊന്നും നമുക്കറിയത്തില്ല. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴേ അവരറി അറിയത്തുള്ളൂ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഷംലയുടെ അഭിപ്രായം എന്താ ഷംല?
നമുക്കൊരു വലിയ സന്തോഷമല്ലേ സിച്ച ഇതൊക്കെ കാണുമ്പോഴും.
എന്ന് അല്ലേ, നമ്മളെന്നും വീട്ടിൽ നിന്ന് അല്ലേ ഈ പാചകത്തിൻ്റെ കാര്യങ്ങൾ മാത്രം വല്ലപ്പോഴും ഒരു രസമൊക്കെ വേണ്ടേ.
ആ എന്നും വീട്ടിൽ തന്നെ നിൽക്കുന്നതിന്റെ
പിന്നെ വേറെ രണ്ട് ഇങ്ങനെയൊക്കെ എന്തായാലും ഒരു ഫംഗ്ഷൻ വിളിക്കും, ഞങ്ങളവിടെ പോകും എന്നാ പറഞ്ഞാലും ശരി, അത് ഞങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവാർഡിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് വിളിച്ചത്. ഏതായാലും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളിവിടെ നിൽക്കുക. ഒരു വലിയ കെട്ടിടമാണ് കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ ചുവട്ടിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. നമുക്ക് അകത്തോട്ട് പോവാം.
ഫോട്ടോ എടുത്തത്. ആ.
അപ്പം അവാർഡ് വാങ്ങാൻ പോകുന്ന ആ കെട്ടിടത്തിൻ്റെ ഒരു എൻട്രിയാണിത്. വാതിലിൻ്റെ അവിടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ ഫംഗ്ഷൻ്റെ ഒരു ബോർഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ഇൻഫോഴ്സ് അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതാണ് സംഭവം. അപ്പോൾ അവാർഡ് എനിക്ക് മാത്രമല്ല, ഒരു ഏഴെട്ട് പേരുണ്ട്. അപ്പം ഇവരെ ഇതിനകത്ത് ഇവരെല്ലാം ചാനൽ നടത്തുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഓരോ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക്, ഞാൻ പാചകമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഇവരൊക്കെ അതേപോലെ തന്നെ കൃഷി അതേപോലുള്ള രീതികളുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവർക്ക് അവർക്കെല്ലാം ഉണ്ട്. എട്ട് പേർക്കാണ് മൊത്തം. സൗകര്യത്തിനൊന്നും ഒരു ഒരു കുറവല്ല കേട്ടോ. ലിഫ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ കയറി നാലാം നിലയിലാണ് നമ്മുടെ പറഞ്ഞിരിക്കുന്ന ഫംഗ്ഷൻ്റെ ഒക്കെ കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ലിഫ്റ്റൊക്കെ കയറ്റി വിട്ടിരിക്കുക. നാല് ചെന്നിട്ട് നോക്കാം. അവാ വാ
വലിയ ഫണ്ണി ആയിട്ടുള്ള കുറച്ച് അല്ലാതെ വലിയ ഗൗരവമായിട്ടുള്ള
ആ ചോദ്യങ്ങളേ ഉള്ളൂ. ഇവരെന്തോ നമ്മളെ ഗൂഢാലോചന എന്തോ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പറയുന്നത് കേൾക്കാം. നമ്മളെ വട്ടം കറക്കാനുള്ള ചോദ്യം എന്തോ ചോദിക്കാൻ.
നുണ പറയുന്നില്ല. പ്രസന്റേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലാണ് ഈ അവാർഡിൻ്റെ നേതൃത്വം കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മളെ വിളിച്ചു വരുത്തുന്നതും എന്നെപ്പോലെ തന്നെ പലരെയും വിളിച്ചു വരുത്തുന്നതൊക്കെ ന്യൂസ് എയ്റ്റിക്കാരാണ്. അപ്പോൾ അവരോടും എനിക്ക് നന്ദിയുണ്ട്. നമ്മളിവിടം വരെ എത്തിച്ചത് ഇതൊക്കെ കാണാനും പറ്റിയ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അവർക്ക് എന്നോട് എന്തൊക്കെ ചോദിക്കാനുണ്ട്. ശരി, നമുക്കറിയാവുന്ന ക്വസ്റ്റ്യനൊക്കെ അറിയാവുന്ന രീതിയിൽ തന്നെ ഉത്തരങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത് ഇത് ഹരി, അവിടെ നവമി.
ഹരി.
ഹരിയും നവമിയാണ് നമ്മുടെ ഇളവ് പോലെ നിൽക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ അറിയാമെന്ന് പറഞ്ഞോളാം.
ഈ ഈ Vlog കൂടി ഞങ്ങൾ വൈറലായിട്ടുണ്ട്.
ഈ Vlog ഞങ്ങൾ വൈറലാവും. ഈ ഈ വീഡിയോ ആയിരിക്കും ചേട്ടൻ ഏറ്റവും കൂടുതൽ ഓടാൻ പോണ വീഡിയോ.
അതെ, ഇതായിരിക്കും ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്.
അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഫാൻസും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും.
ഞങ്ങളുടെ ഫാൻസ് ഫ്രണ്ട്സ് എല്ലാവരും ഓക്കെ അല്ലേ?
അതെ അതെ അതെ, ഇവരുടെ ഫാൻസൊക്കെ നമ്മക്കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. നമ്മളെ അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സിനിമ സിനിമാ കൊട്ടാരത്തിലോട്ട് കയറുന്ന പോലെ ആ ഒരു പ്രതീതിയാണ്. നല്ല എ സിക്കകത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
കരികാലൻ ടീമിന് നൽകുന്നു പുരസ്കാരം.
പൊളി, അടിപൊളി ചേട്ടാ.
എല്ലാവർക്കും ഈ പറഞ്ഞില്ലേ
തകർത്ത് തിമിർത്ത് കിടുക്കി കാര്യങ്ങളെല്ലാം ആ വൈറൽ വീഡിയോയിലുമുണ്ട്. ആ അധ്വാനത്തിന്റെ മധുരം.
ഉറപ്പായിട്ട്.
ഇപ്പോൾ രാവിലെ കടക്കൂട്ടിലെ ഒരു വിധം പണികൾ കഴിഞ്ഞു വന്നിരിക്കുന്നു. രാത്രി ചെല്ലുമ്പോൾ മുട്ടയെല്ലാം പെറുക്കി വെച്ചത് പാക്ക് ചെയ്താൽ മാത്രമേ രാവിലെ നമുക്കത് കടകളിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകുന്ന ഏ ആ ഒരു ഇതൊക്കെ കൊണ്ടായിരിക്കാം. അല്ല, ഞാൻ പറയുകയാണ്, വലിയൊരു വലിയൊരു സെലിബ്രിറ്റി ആയിട്ടോ അല്ല അങ്ങനെയുള്ള ഒരു തോന്നലൊന്നും നമുക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല.
ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
Warm welcome, Mister Diva Krishna, Pittappillil Agency Diva twenty twenty-four Info China. ഒരു ഒരു തമിഴ് നായകൻ നടന്നു വരുന്ന ലുക്ക് ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഞാനത് വിചാരിച്ചു. തീർച്ചയായും.
ഒരു മിനിറ്റ് മൈക്ക്.
മൻസൂർ അലി ഖാനായിരിക്കും.
അതെ,
അയ്യോ,
ട്രോളാന്ന് അറിയാമോ?
തീർച്ചയായും. ദിവ, എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോ ചോദിക്കണം വിചാരിച്ചൊരു സാധനമാണ്, എവിടുന്നാണ് ഈ കഥയൊക്കെ വരുന്നത്?
എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകൾ തന്നെയാണ്. ഇന്റർവ്യൂസ്, പുസ്തകങ്ങൾ, അതൊക്കെ തന്നെയാണ് സോഴ്സ്.
സോഷ്യൽ കാറ്റലിസ്റ്റ് ഹരി പത്തനാപുരം. സ്വാഗതം സ്വാഗതം. ഇവിടെ നിൽക്ക്.
യെസ് ഹരിചേട്ടാ, ഞാൻ പറഞ്ഞത് കേട്ടോ. എന്റെ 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 ആരാ പറഞ്ഞേ?
ഹീറോ.
എന്റെ ഹീറോ എന്ന് പറഞ്ഞേ. പ്രണയിക്കണം, കെട്ടിയേക്കണം.
നമുക്കൊരാളോട് പ്രണയം തോന്നുമ്പോ അയാളോട് ചെന്നിട്ട് നിങ്ങളുടെ ജാതകം ഒന്ന് തരൂ, ജ്യോത്സ്യനെ കാണിച്ചിട്ട് പ്രണയിക്കാനാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നമുക്ക് പ്രണയം തോന്നിയ ആളോട് കണ്ടപ്പോ ഒരു ആദ്യം ഒരു ഇഷ്ടം തോന്നി, അല്ല ജാതകം മേടിച്ചിട്ടല്ലല്ലോ പ്രേമിച്ചേ, പ്രേമോട്ടോ സമ്മതിച്ചേ.
അതെ, ഉറപ്പായിട്ടും. ആ മൈക്ക്.
കേട്ടോ, ഒരു ആങ്കറിന്റെ ആദ്യ ക്വാളിറ്റി പ്രകടമാക്കി.
അതെ, എനിക്കതാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്, ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്.
ഒരു ഓൾ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ ഓരോ വേദിയിൽ നിൽക്കുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ,
എന്ത് പടയർക്കാ ഇത്?
അതാണ്. സംഭവം ഇത്രേ ഉള്ളൂ. ആറന്മുള വള്ളസദ്യ കഴിക്കാൻ ഒരാൾ പോയി, പക്ഷേ വള്ളസദ്യക്ക് ആളെത്തിയില്ല.
ആ ഈ നിൽക്കുന്ന ആൾ, ഈ നിൽക്കുന്ന
എന്നിട്ട് ആ ഈ ഇരിക്കുന്ന ആളാണ് പോയത്.
ആ
എന്നിട്ട് സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ആ വള്ളസദ്യക്ക് പോയിട്ട് അവിടുന്ന് വള്ളസദ്യ കഴിക്കാതെ തൊട്ടപ്പുറത്തുള്ള പ്രേമിക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് സദ്യ കഴിക്കുക. അതിനുശേഷം അവിടുന്ന് അമ്മയ്ക്ക് ടാറ്റയും കൊടുത്ത് പെണ്ണിനെ അടിച്ചുകൊണ്ടങ്ങ് പോയി. ഇതാണ് ചുരുങ്ങിയ കഥ.
മോഹൻലാൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത് അതിൽ ഒരാളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്ന ഒരാൾ. മറ്റൊരാളെ ഈ സദസ്സിനിടയിൽ കാണിച്ചു തന്നാൽ ഇപ്പോ ഞാനത് മീശ പഠിക്കും.
എങ്ങനെ മീശ അടിക്കും?
ഇപ്പൊ ഞാനത് മീശ പഠിക്കും.
എന്റെ പൊന്നെൽദോ, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
ആ
ദീപസ്തംഭം മഹാശ്ചര്യം, അത്ര ബോറായിരിക്കും.
ഒന്നുമില്ല ഒന്നുമില്ല. വടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ വടിച്ചിരിക്കും. അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ വെല്ലുവിളി ഭവ്യ. ഒരു വ്യത്യാസവുമില്ല കാര്യത്തിൽ.
കാണാം.
ഓക്കെ, അറിയോ?
ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, വെല്ലുവിളി ബൂബു അടങ്ങിക്കോ.
ഒന്നുമില്ല. അറിയാമോ ആളെ?
പിന്നെ അല്ലാതെ ആരാണത് വിളിക്കല്ലോ?
എന്നാ പറയാ, ആരാണ്? I welcome our Yummy vlogger, Mister A K Nasir, the man behind Village Spices, Pittappillil Agencies, D R twenty twenty-four. Yummy Vlogger Award goes to Mister A K Nasir.
യോ
Naseer, come on, come on. ഒരുപാട് സന്തോഷം. നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ
കാരണം the mic ഇത് ഇച്ചിരി അത് കുരുമുളക് ഇട്ടിട്ട് ഇച്ചിരി പുളി ചേർത്തിട്ട് ഓ നാക്കിൽ വെള്ളം വരുത്താറുണ്ട് പലപ്പോഴും. മൈക്ക് ചേർത്ത് പിടിച്ചിട്ട്. ആ
തമ്പുരാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയതാണ്.
ആ
അത് ഞാൻ ശരിക്കും അത് വിനിയോഗിച്ചു. എൻ്റെ മകൻ കാരണം അത് വിനിയോഗിച്ചു. പത്ത് മുപ്പത് വർഷമായിട്ട് ഈ പാചകമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ഒരുപാട് ചെയ്ത ഒരു ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പം ഒരു രണ്ട് രണ്ടര വർഷമേ ആയുള്ളൂ ഇപ്പം ഈ ചാനൽ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് പണി പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പം എൻ്റെ മകൻ തന്നെ പറഞ്ഞാണ്, കുറേ നാളായല്ലേ ഈ ജോലിയൊക്കെ ചെയ്ത്, നമുക്ക് ചുമ്മാതെ ഫേസ്ബുക്കിൻ്റെ അകത്തോ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഇടാമെന്ന് പറഞ്ഞു.
വർഷങ്ങൾ കിടക്കുമല്ലേ? ആ
അതെ.
അങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ വരാൻ കാര്യം.
ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ചേട്ടൻ നല്ലൊരു കുക്കായിരുന്നു അതോ ഞങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആണല്ലേ?
അത് നല്ലൊരു കൊക്ക് തന്നെ.
എനിക്കൊരു സംശയം.
ചോദിക്കട്ടെ, കുടുംബത്തോട് ചോദിക്കേണ്ടി വരുമോ?
പിന്നെ വേറെ കാര്യമുണ്ട് വേറെ കാര്യമുണ്ട് ഇതിപ്പം നമ്മളൊക്കെ നാട്ടിൻപുറത്ത് ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് ആരെ വിളിക്കട്ടെ? ആ ചേട്ടനെ വിളിക്കാം.
ആ
മനസ്സിലായി? അല്ലാതെ പ്രൊഫഷണൽ മറ്റു കാര്യങ്ങൾ നോക്കിയിട്ടൊന്നുമല്ല, നമ്മളെ വിളിച്ചു വന്നു ചെയ്തു തരാം.
അല്ലല്ല,
അപ്പം അങ്ങനെ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ.
ഉറപ്പായി ചേട്ടാ, ഞങ്ങളുടെ എൽദോന്റെ മീശയുടെ കാര്യമാണ്. നമ്മുടെ ലാലേട്ടൻ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
മോഹൻലാൽ ഫോളോ ചെയ്യുന്നല്ലേ?
ഇല്ലേ?
അയ്യോ, സത്യത്തെ എനിക്കതൊരു ഭയങ്കര അത്ഭുതം തന്നെ. ഏ അദ്ദേഹം ഫോളോ ചെയ്ത് ചെയ്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരുപാട് പത്രക്കാർ വന്നു, ഒരു ഞാൻ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു തിരക്കുള്ളൊരു സ്ഥലമൊന്നുമല്ല.
ആ ആ
ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. പത്രക്കാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ നാട്ടുകാരൊക്കെ നോക്കിയിട്ട് ഇത് ഒരിക്കലും വരാത്ത പത്രക്കാരൊക്കെ അവിടെ വന്നു.
ആ
ആരെ കാണാൻ, എന്നെ കാണാനാന്നുള്ള അവർ വന്നതിന് ശേഷം ഞാൻ അറിയുന്നത്.
നസീറിന്റെ വീട്ടിൽ നസീറിന്റെ വീട്ടിൽ എന്താ ഇത്രയും മാധ്യമങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ നാട്ടുകാരൊക്കെ വേറിട്ടിരിക്കുകയായിരുന്നു, ഇത് ആരെ കാണാനാ വരുന്നതെന്ന്. ഞാൻ സത്യത്തിൽ വേറിട്ട് പോയ കാര്യം എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ അതിൻ്റെ എല്ലാ കാരണക്കാരും ലാലേട്ടൻ തന്നെയാണ്.
ഈ ഈ മോഹൻലാൽ ഏത് വീഡിയോ കണ്ടിട്ടായിരിക്കും ഫോളോ ചെയ്യുന്നത് അറിയാമോ?
അതൊന്നും എനിക്കറിയത്തില്ല.
അറിയില്ല.
ഇല്ല, പിന്നെ തീർച്ചയായിട്ടും കാര്യം എന്നെ പോലുള്ള ഒരു സാധാരണപ്പെട്ടവന് വലിയ വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ഒന്നുമില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു സാധാരണപ്പെട്ടവനാണ്. ഇതേപോലുള്ള ഒരു കാര്യങ്ങൾ ഒരു പക്ഷേ എനിക്ക് അത്ഭുതമാണ്, നിനക്കൊരു പക്ഷേ അത്ഭുതമായിട്ട് തോന്നത്തില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. എന്താ സംശയം?
ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞതാണ്, ഇരുപത്തി ആറ് പേരെ മാത്രം ഫോളോ ചെയ്യുന്ന കേരളത്തിന്റെ ഇന്ത്യയുടെ മഹാനടൻ, അത് ഫോളോ ചെയ്യുന്നത് ഈ മഹാവ്യക്തിത്വത്തെയാണ് എന്നുള്ളത് വലിയ സന്തോഷവും അനുഗ്രഹമാണ്.
അതെ, തീർച്ചയായിട്ടും അതൊരു വലിയ വലിയൊരു സംഭവം തന്നെ എൻ്റെ ജീവിതത്തിൽ. കാര്യം ആരോരും ഒന്നും ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് കിടന്ന് എന്നെ വലിച്ചു കെട്ടി യൂട്യൂബ് ഇതേപോലെ ഒരു സംഭവത്തിന് സാക്ഷിയാക്കാൻ പറ്റിയത് തീർച്ചയായിട്ടും ഈ ലാലേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ ഒരു സപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഒന്ന് സജീവമായത്.
ആ
ഞാൻ നിളങ്ങിയുണ്ട്.
അല്ല.
അതെ, ഇത്രയും ഇളകിയ സ്ഥിതിക്ക് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ഓക്കെ,
എന്റെ ഒരു കരിമീൻ, കുറച്ച് കുരുമുളക്, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, എനിക്കൊരു ഒരു അടിപൊളി സാധനം ഉണ്ടാക്കി തരാം. വേണമെങ്കിൽ കുടംപുളി തരാം.
അല്ല, ഫ്രൈ ആണോ കറിയാണോ പപ്പാസാണോ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ ഐറ്റം കൊണ്ട് എന്ത് നടക്കും?
കുഴപ്പമില്ല.
എന്തൊക്കെയാ പറഞ്ഞത്?
കരിമീനുണ്ട്, ആ ഇച്ചിരി വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, പിന്നെ കുടംപുളിയുണ്ട്.
ആ ആ ആ ആ ആ കറി. ഇതിപ്പോ കറിയാണോ ഉദ്ദേശിക്കുന്നത്? മുളക് മുളക് കറി വെക്കണമെങ്കിൽ മുളക് പൊടിയൊക്കെ വേണം, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വേണം.
കറി വെക്കാൻ പറ്റുമോ? ഇതുകൊണ്ട് കറി വെക്കാൻ പറ്റുമോ? മുളക് പൊടിയില്ല, ഫ്രൈ ആക്കിയാലോ?
അതാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി എല്ലാവരും വറക്കാനാണെങ്കിൽ അത് വേണം.
വേണല്ലേ?
ആ
എന്നാ ശരി, ഞാൻ വാങ്ങി തന്നു.
ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തായാലും മുളക് പൊടിയൊക്കെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
ആ ആ അതാ പറയുന്ന പോലെ പറഞ്ഞേ.
ആ അതെ, വീഡിയോയിൽ പറയുന്ന പോലെ ഞങ്ങളോടൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ ഇച്ചിരി കേട്ടില്ലെന്നിരിക്കണേ. അത്
കരിമീനൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവിടെ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് വെച്ച്
ആ ഞാൻ പിടിക്കാം മൈക്ക്, ഞാൻ പിടിക്കാം മൈക്ക്.
ആ പോട്ടെ.
ആ
മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഒക്കെ അങ്ങോട്ട് കയറ്റി ചൂട് വെള്ളത്തിലൊക്കെ ഒറ്റ
അതാണ്,
അടിപൊളി.
മനസ്സിലായോ? ബാക്കി കാര്യങ്ങൾ കഴിക്കുക, താഴെ ആ അത്രേ ഉള്ളൂ.
പോട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം.
ഇതാണ്, ഇത്ര തകർപ്പാണ്, ഇതാണ് എനർജി ഏട്ടാ.
ആ പിന്നല്ലാതെ
അതെ.
പിന്നെ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള എനിക്ക് ഈ എനർജി ഇല്ലല്ലോ.
ഒരു മിനിറ്റ്, ഒരു എഡിറ്റ് ഉണ്ട്. എന്താ പറഞ്ഞേ? എങ്ങനെ എങ്ങനെ?
ചെറുപ്പക്കാരനായിട്ടുള്ള നസീറൊക്കെ ഈ എനർജി ഗംഭീരമാണെന്ന് പറഞ്ഞു.
നസീറിക്കേക്കാൾ അഞ്ചു വയസ്സ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു.
അത്ര അയ്യോ അങ്ങനല്ല, എന്നെ കണ്ടുള്ളത് അയ്യോ.
അപ്പൊ അടിപൊളി. അപ്പൊ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ വീഡിയോകളിൽ ബ്ലോഗുകളിൽ കാണുന്ന അതേ എനർജിയും അതേ എന്താ പറയുക സ്പിരിറ്റുമുള്ള ആളാണല്ലേ
എന്നെക്കാളും രണ്ടു വയസ്സ്.
തീർച്ചയായിട്ടും.
നസീർക്ക?
ഞാനിപ്പോ പറഞ്ഞില്ലേ, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവരും സ്വാഗതം, എല്ലാവർക്കും സുഖമല്ലേ ഇങ്ങനെ പറഞ്ഞാ ഞാൻ തുടങ്ങുന്നത്.
ആ ആ ആ
മനസ്സിലായി? ആ എനർജി എനിക്കിപ്പോഴും ഇവിടെയുണ്ട്. ഇപ്പൊ നിങ്ങൾ ടേബിൾ ഇവിടോട്ട് വന്ന് ഇച്ചിരി മല്ലിപ്പൊടി മുളക് പൊടി കൊടുത്ത് എന്തെങ്കിലും പ്രയത്നം ചെയ്യാമോ ഞാൻ ചെയ്യും. എനിക്ക് പണിയൊന്നുമില്ല.
അതെ, ഇന്ന് ഇന്ന് തന്നെ പോണം നിർബന്ധമാണോ?
കാര്യം ആ നിർബന്ധം പാത്രം
ഏ അല്ല, നമുക്ക് രാത്രി ഒരു ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ട് പോവാനോ?
അതെ, നമുക്കൊന്ന് കേൾക്കാം.
കാരണം ഒത്തിരി ദൂരം യാത്ര ചെയ്ത് വന്നതാണ്.
ഉറപ്പായിട്ടും.
പിന്നെ വേറെ കാര്യമുണ്ട്, ന്യൂസ് എയ്റ്റീൻ പോലൊരു ചാനലിൻ്റെ അകത്ത് നിന്ന് എന്നെ വിളിക്കാൻ കാണിച്ച മനസ്സിന് ആദ്യമേ ന്യൂസ് എയ്റ്റീനിക്ക് നന്ദി പറയുകയാണ്. കാര്യം ഈ ഫ്ലോറ് വരാൻ അതിനൊരു ഭാഗ്യം വേണം അല്ലേ? ഇത്രയും ദൂരം ഞാനിവിടെ യാത്ര ചെയ്ത് വന്നത് എനിക്കിതിനൊക്കെ പങ്കെടുക്കാനും നിങ്ങളെയൊക്കെ കാണാനും ഇഷ്ടമാണ്.
ഉറപ്പായിട്ടും. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി നസീർക്കയെ കണ്ടത്, ഒരുപാട് സ്നേഹമായി.
ഞങ്ങൾക്കും അതാണ് ഇഷ്ടം. ഞങ്ങൾ അതുകൊണ്ടാണ്. അതെ അതെ,
സംസാരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇഷ്ടവും തോന്നുന്നു.
സത്യം.
തീർച്ചയായിട്ടും എനിക്കും അതുപോലെ തന്നെ നിങ്ങളോടൊക്കെ സന്തോഷം.
ആ ഇഷ്ടം, നമുക്കുള്ള ഇഷ്ടം ഒന്ന് കൂടും. കാരണം അത്രമാത്രം സിമ്പിൾ ആയിട്ട് ചേട്ടന്റെ സംസാരം കേൾക്കുമ്പോ എല്ലാവർക്കും ഒന്ന് കൈയടിക്കാൻ തോന്നുന്നില്ലേ?
അതെ,
എന്നാ പിന്നെ അവിടെ അടിക്കേ.
ഉറപ്പായിട്ടും ഒരുപാട് സന്തോഷം നസീർക്ക്.
Yes
അപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ട നസീർക്കയ്ക്ക് പിടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഗിഫ്റ്റ് ഹാമ്പർ നൽകി യാത്രയൊക്കെയാണ് ഇപ്പോൾ. വീണ്ടും ഞങ്ങൾ വേദിയിലേക്ക് വിളിക്കും പുരസ്കാരത്തിനായി. പിടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നു പ്രിയപ്പെട്ട നസീർക്കയ്ക്ക്.
yes,
Thank you.
Thank you so much, thank you so much നസീർക്ക, thank you so much.
okay, thank you.
Okay,
എഴുതോ.
നസീറിനെയും സമ്മാനിക്കാൻ ശ്രീ അജു വർഗീസിനെയും ക്ഷണിക്കുന്നു.
thank you so much നസീർക്ക, thank you so much,
നമ്മുടെ മോഹൻലാൽ ഫോളോ ചെയ്യുന്ന ഒരു പേജ് കൂടിയാണ്. അപ്പോ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഓക്കെ, അപ്പൊ അത് ഇവരുടെ ഒരു അറിവിലേക്ക് പറഞ്ഞു. Thank you, thank you so much, thank you so much.
thank you so much നസീർക്ക.
അടുത്ത അവാർഡിലേക്ക് നമ്മൾ പോവാണ്. Pittappillil Agencies presents News eighteen Keralam twenty twenty four Digital Influencers Award.
ഇപ്പോൾ സമയം രാത്രി എട്ടര. ഭക്ഷണം കഴിക്കാൻ സമയമായി. എല്ലാം സെറ്റപ്പ് എല്ലാം ഓഫ് ചെയ്തു. ഒരുപാട് സിനിമയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെ കുറേ യൂട്യൂബർ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അവാർഡ് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. നല്ല അതിമനോഹരമായൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. കാര്യം ഇവിടെ വന്നത് മഹാഭാഗ്യം. ഇവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. ഇനി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഫുഡൂടെ കഴിച്ചിട്ട് നമുക്ക് സ്ഥലം വിട്ടേക്കാം. റൈസ് ഉണ്ട്, ഇത് ആദ്യം.
ഈ റൈസ്, ചിക്കൻ കറി, പരിപ്പ് കറി, പപ്പടം, അച്ചാറ്, ഓക്കെ. ഫുഡൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഡെസേർട്ട് എന്ന് പറയുന്ന ഫുഡാണ്, അല്പം മധുരമൊക്കെ ഉള്ളതാണ്, ഷുഗറില്ലാത്തവർക്ക് പറ്റിയതാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ അവാർഡ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി പതുക്കെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ചെല്ലുന്ന സമയമൊന്നും നമുക്കറിയത്തില്ല, ഏതായാലും പോയേക്കാം. Village Spices എന്ന് പറഞ്ഞ ഈ നമ്മുടെ ഈ ചാനലിൻ്റെ നാട് ഇതേവരെയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇവിടെ വരെ ഇരുന്ന കേട്ടോ, ഇവിടെ വരെ എത്താൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.